ആറ്റുകാൽ അമ്പലത്തിൽ തോറ്റം പാട്ട് പാടുന്ന ആ, പച്ചപ്പന്തലിനടുത്താണ് ഞങ്ങൾ നിൽക്കുന്നത്. കണ്ണകി ചരിതമാണ് തോറ്റം പാട്ടിലൂടെ ആ, ആറ്റുകാൽ ഉത്സവ സമയത്ത് അവതരിപ്പിക്കപ്പെടുന്നത്. കണ്ണകി ചരിതത്തിലെ ഏത് ഭാഗമാണ് ഇന്ന് പാടുന്നത് എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ നമുക്ക് കേൾക്കാം.
ഞങ്ങൾ ഒന്നാം ഉത്സവം ദേവിയെ കൊടുങ്ങല്ലൂരിൽ നിന്ന് പാടി ആവാഹിച്ച് ശ്രീകോവിലിൽ ഉടവാളിൽ കാപ്പ് കെട്ടി കുടിയിരുത്തി ഉത്സവം ആരംഭിക്കും. മൂന്നാം ദിവസം ദേവിയുടെ തൃക്കല്യാണം മാലപ്പുറം പാട്ടെന്ന് പറയും. അത് നടക്കുന്നത് വെളുപ്പിലെ മൂന്ന് മണിക്കാണ് നടക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മൾ ദേവിയുടെ ഭർത്താവ് ചിലമ്പും പാണ്ഡ്യം വിൽക്കാൻ വേണ്ടി പാണ്ഡ്യനാട്ടിൽ പോകുമ്പോൾ ആറിൻ്റെ അന്ന് രാത്രി ഒരു മണിക്ക്, അതായത് ഇന്ന് ഇന്ന് രാത്രി ഒരു മണിക്ക് ദേവിയുടെ ഭർത്താവിനെ കൊന്ന് നാളെ രാവിലെ ഏഴ് മണിക്ക് തോറ്റ് ഏഴരയ്ക്ക് ക്ഷേത്രത്തെ തുറക്കുകയുള്ളൂ. ദുഃഖസൂചകമായി അങ്ങനെ തുറക്കുകയുള്ളൂ. അപ്പോൾ ദേവിയുടെ ഭർത്താവിനെ വധിച്ചതിൻ്റെ പ്രതികാരം ദേവി ഒമ്പതിൻ്റെ അന്ന് പാണ്ഡ്യരാജാവിനെ വധിച്ചുകൊണ്ട് പണ്ടാരടുപ്പിൽ തീ കത്തിക്കും. പത്താം ഉത്സവം നമ്മൾ ദേവിയെ പാടി ഉടവാളിൽ നിന്ന് കാപ്പഴിച്ച് കൊടുങ്ങല്ലൂർ അമ്മയെ സങ്കല്പിച്ചങ്ങാക്കും. ഇതാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട ചുരുക്കി പറയാനുള്ള ഇതാണ്. പിന്നെ ഈ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട ചടങ്ങ് തോറ്റംപാട്ടാണ്. ഈ ക്ഷേത്രത്തിൽ എൻ്റെ അച്ഛൻ്റെ അച്ഛനാണ് പാടിക്കൊണ്ടിരുന്നത്. ഗോവിന്ദനാശാൻ്റെയും തലമുറ പാടിക്കൊണ്ടിരുന്നത്. ഗോവിന്ദനാശാൻ്റെ മരണശേഷം ക്ഷേത്ര ട്രസ്റ്റ് ആ പാരമ്പര്യം നിലനിർത്താൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ മകനായ മധുവിന് ആ ഉത്തരവാദിത്തം തരികയും ഉത്തരവാദിത്തം ഏറ്റെടുത്തും കൊണ്ട് ക്ഷേത്രത്തിലെ ഉത്സവത്തിന് നാൽപ്പത്തിയൊന്ന് ദിവസം വ്രതം എടുത്താണ് ക്ഷേത്രത്തിൽ കയറുന്നത്. കയറി പാട്ട് തുടങ്ങിയ നമ്മൾ കാപ്പ് കെട്ടി കാപ്പഴിച്ച് വീട്ടിൽ പോകുള്ളൂ. എല്ലാ ദിവസവും ഇവിടെ തന്നെ ഉണ്ടാവും. പിന്നെ ഞാൻ താമസിക്കുന്നത് എൻ്റെ അച്ഛൻ പാടിയിട്ടുള്ളത് ഈ ഒന്ന് ആറ്റുകാൽ ദേവീക്ഷേത്രം, രണ്ട് കൊഞ്ചറുള്ള ദേവീക്ഷേത്രം, ഈ മണക്കാട് മുക്കോലക്ക് ദേവി, പിന്നെ പഴിഞ്ചിറ, പിന്നെ കൊട്ടാര പുത്തൂർ ക്ഷേത്രമുണ്ട്. അപ്പോൾ ഈ നാല് ക്ഷേത്രമാണ് പ്രധാനമായിട്ട് നമ്മൾ കുടുംബപരം പാടിക്കുന്നത്. അത് ഇപ്പോഴും നിലനിന്ന് പോവുകയാണ്.
ആറ്റുകാലിൽ മാത്രമാണോ ഈ കണ്ണകി ചരിതം?
ഇല്ല, ആറ്റുകാൽ, കൊഞ്ചറോള, മുക്കാലെ, പഴിഞ്ചിറ, കൊട്ടാരക്കര പുത്തൂർ, ഇവിടെ എല്ലാം നമ്മൾ പാടുന്ന ഇതേ ഇതിനെ കർണായിച്ചിരുന്നതാണ്.
അല്ലാതെ തോറ്റംപാട്ടിന് മറ്റ് എന്ത് പുരാണ കഥയാണ് വിഷയമാവുന്നത്?
മറ്റ് ദാരികവധമുണ്ട്. ദാര്യ നമ്മൾ എടുക്കില്ല, നമ്മൾ കർണായിച്ചിരുന്നത് മാത്രമേ എടുക്കുകയുള്ളൂ. താമസിക്കുന്നത് ഇവിടെയാണ്. ആറ്റുകാൽ കോവിലിൻ്റെ ബാക്ക് കുഞ്ചറോള എന്ന സ്ഥലത്താണ് താമസിക്കുന്നത്. കുന്നത്ത് വീടാണ് ഇവിടെ.
അങ്ങ് എത്ര വർഷമായി തോറ്റംപാട്ട്?
ആട്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഒരു പത്ത് പതിമൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴേ അച്ഛൻ്റെ പുറകെ നടന്ന് കേട്ട് പഠിക്കാനേ പറ്റൂ. ഇതിന് ഗ്രന്ഥമല്ല എഴുതി പഠിച്ചുകൂടാ. അങ്ങനെ കേട്ട് കേട്ട് പഠിച്ചു. പിന്നെ ദേവിയുടെ ഒരു അനുഗ്രഹവും എന്നെ പഠിപ്പിച്ച എൻ്റെ ഗുരു എൻ്റെ അച്ഛൻ്റെ അവരുടെ എല്ലാം ഒരു അനുഭാ അനുഗ്രഹത്തോടെയാണ് ഈ സ്ഥാനത്ത് എത്താമെന്ന് കഴിഞ്ഞത്.
അടുത്ത തലമുറ?
തലമുറ മക്കൾ പാടുന്നുണ്ട്. ആരാണോ ദേവി നിശ്ചയിക്കും, അതേ നമുക്ക് പറയാൻ പറ്റും. അല്ലാതെ ഞാനും എൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷമാണ് ഞാനിത് ഈ സ്ഥാനത്തോട്ട് കടന്നു വരുന്നത്. അതുപോലെ ദേവി നിശ്ചയിക്കും, ആരെങ്കിലും ഒരാൾ അവർ അതിനകത്ത് കൊണ്ടുവരും.